നമസ്കാരം. ഇലക്ഷൻ ഇങ്ങടുത്തു കഴിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഊർജസ്വലമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ വിജയിക്കാൻ വേണ്ടി. ജനത്തിൻ്റെ കയ്യിലിരിക്കുന്ന വോട്ട് എങ്ങനെ നമ്മൾക്ക് വേണ്ടി മാറ്റാമെന്ന് ആലോചിച്ച് അവർ രാപ്പകൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളുടെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. നാം ഇരുപത്തി ആറാം തീയതി കേരളത്തിലെ പൊതുജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തും. എന്താണ് അതിനിത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇറങ്ങുന്ന സർവേകളൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയേറെ എന്താ പറഞ്ഞ പ്രതീക്ഷ നഷ്ടപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണോ ഇവിടെയുള്ള ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ സംശയിക്കുന്നു. ഇവിടെയുള്ള ആളുകൾക്ക് എന്താണ് വേണ്ടതെന്ന് ചില പാർട്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്യും, അതിന് നിങ്ങൾ വോട്ട് ചെയ്യണം എന്നവർ കൃത്യമായി പറയുകയും ചെയ്യുന്നു. അതിന് വോട്ട് ചെയ്യാൻ ഇവിടെയുള്ള കുറേ ആളുകളുണ്ട് താനും. കേരളത്തിലെ ഇന്നത്തെ ഇടതുപക്ഷ ഭരണം എല്ലാത്തിലും മികച്ച ഭരണമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ പിണറായി വിജയൻ ചെല്ലുന്ന ഓരോ സ്ഥലങ്ങളിലും കൈയടിക്കാൻ എത്രയോ ആളുകൾ വരുന്നു. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഇത് മികച്ച ഭരണമാണെങ്കിൽ പിന്നെ എന്ത് കാലത്താണ് ഇവിടെ മികച്ച ഭരണം എന്ന് പറയുന്നത് വരിക എന്ന് ആളുകൾക്ക് കുറെ പേർക്കെങ്കിലും അറിഞ്ഞുകൂടാ. ഈ ഭരണമാണ് ഏറ്റവും മികച്ചതെന്ന് പറഞ്ഞ് കൈയടിക്കാൻ തയ്യാറുള്ള കുറച്ചാളുകളെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ വിജയം. എന്ത് കള്ളക്കടത്ത് നടത്തിയാണേലും എന്ത് അഴിമതി നടത്തിയാണേലും എന്ത് തരം പ്രവർത്തനങ്ങളിലൂടെയാണെങ്കിലും സ്വന്തം വീട്ടിലേക്ക് സ്വന്തം ആളുകളിലേക്ക് പണം സമ്പാദിക്കലാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ പോലും ഒരെതിർപ്പുമില്ലാതെ കൈയടിക്കുന്ന കുറച്ചാളുകൾ നമുക്കുണ്ട്. മലയാളികൾ പ്രത്യേകിച്ചും അങ്ങനെ കുറേ ഒരു വിഭാഗമുണ്ട്. എന്താണ് അവരെ പറയുന്നത്?
അവരാണ് കേരളത്തെ ഈ ഗതിയിലാക്കിയത്. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇടതുപക്ഷം എന്ന ഒരു പക്ഷത്തിനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ സമീപനങ്ങളിലെ താല്പര്യം എന്താണെന്നുള്ളത് മാത്രമാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഉയർച്ചയ്ക്കെല്ലാം കാരണം. ഓരോ വീട്ടുകാർക്കും അതിൻ്റെ വിഹിതം കൊടുത്ത് അവർ അത് വളരെ ഭംഗിയാക്കാൻ ശ്രമിക്കുകയാണ്. കള്ളത്തരവും അഴിമതിയും നടത്തിയാൽ അതിൻ്റെ വിഹിതം കുറേ പേർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവരെല്ലാം നമ്മുടെ കൂടെ നിൽക്കും. അങ്ങനെ നമ്മൾക്ക് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഇലക്ഷൻ ജയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ പ്രവർത്തനമാണ് കേരളത്തിൽ നടക്കുന്നത്. അവർക്കിവിടെ വിജയസാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവരാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ സർവേകളൊക്കെ തന്നെ നൽകുന്ന സൂചന. അത് എന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം കേരളത്തിലുള്ള വോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം എന്ന് പറയുന്ന, അല്ലെങ്കിൽ പുറമേക്ക് അറിയപ്പെടുന്ന കേരളം എന്ന് പറയുന്നത് പുറമേക്ക് അറിയപ്പെടുന്നത് അന്തം കമ്മികളായിട്ടുള്ള ജനാധിപത്യ ബോധമില്ലാത്ത കുറച്ച് ആളുകളാണ് എന്ന് മാത്രമാണ്. അങ്ങനെയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഇലക്ഷനാണ് ഈ കഴി വരുന്നത്. നിങ്ങൾ അന്തം കമ്മികൾ മാത്രമാണോ? അതേ എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നമ്മൾ ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കേരളം സാമ്പത്തികമായി ഒരു തരത്തിലും രക്ഷപ്പെടുകയില്ല, മുന്നോട്ട് നീങ്ങുകയില്ല എന്നുള്ള ഒരൊറ്റ ഒരൊറ്റ അഭിപ്രായമേ അതിനുള്ളൂ. ഒരൊറ്റ വഴിയേ നമ്മുടെ മുന്നിലുള്ളൂ. ഇനി രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്നാണ് ഈ ഇലക്ഷൻ റിസൾട്ടുകൾ, ഈ വരുന്ന സർവേകൾ എനിക്ക് തരുന്ന സൂചന. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ആ സൂചനയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി കൂടുതൽ ആളുകളൊന്നും കൂടുതൽ രീതിയിലൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴികൾ കണ്ടെത്തി അവർ മാറാൻ പോകുന്നില്ല. ഞങ്ങളൊരു വഴി തീരുമാനിച്ചിട്ടുണ്ട്, ആ വഴിയിലൂടെ മാത്രമേ നടക്കാൻ സാധ്യതയുള്ളൂ, നിങ്ങൾ നടക്കുകയുള്ളൂ, നിങ്ങൾക്ക് ഒരു വിധത്തിലും ഞങ്ങൾ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന അന്തം കമ്മികളായിട്ടുള്ള കുറച്ച് ആളുകളാണ് കേരളത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്നത്. അവർ മാറി ചിന്തിക്കാത്തിടത്തോളം, ജനാധിപത്യപരമായി ചിന്തിക്കാത്തിടത്തോളം, അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് വേണ്ട എന്തെങ്കിലും ഗുണമുണ്ടാകുന്ന ഒരു കാര്യം ചിന്തിക്കുകയോ സമീ സമീപനം അങ്ങ് ആ രീതിയിൽ മാറുകയോ ചെയ്യാത്തിടത്തോളം കേരളത്തിന് രക്ഷപ്പെടാനാവില്ല. കാരണം അവരുടെ കയ്യിലാണ് ശക്തി. അവരാണ് ഇവിടെ എല്ലാം കട്ടുമുടിച്ച് അവരുടെ ഭാഗത്താക്കിയിട്ടുള്ളത് അവരുമാണ്. അതുകൊണ്ട് അവർക്കാണ് ശക്തി. അങ്ങനെയുള്ളവരുടെ വോട്ടാണ് ഇവിടെ വിജയം തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷമായിട്ടുള്ള കോൺഗ്രസും ജയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി ജയിച്ച് ഇരുപത് സീറ്റ് നേടിയാൽ എന്താണ് സംഭവിക്കുക? ഒന്നും സംഭവിക്കാനില്ല. അവർ ഇരുപത് പേർ വളരെ സുഭിക്ഷമായി ജീവിക്കും. അവർ ഡൽഹിയിൽ ചെല്ലും, അവിടെ ഇരുന്ന് ഉറങ്ങാൻ ലോകസഭയിൽ നല്ല സുന്ദരമായ അന്തരീക്ഷമുണ്ട്, അവിടെ ഇരുന്ന് ഉറങ്ങും. എന്നിട്ട് വീണ്ടും വന്ന് ഇതുപോലെ ജനത്തെ സേവിക്കാനുള്ള പരിപാടികൾ തുടങ്ങും. അതിനുവേണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം കേരളം ഇനി രക്ഷപ്പെടരുത് എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗക്കാരുണ്ട്. അവരുടെ കയ്യിലാണ് നമ്മളുടെ ഭരണം. മറിച്ച് ചിന്തിക്കാൻ താല്പര്യമുള്ളവർ, കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയിൽ നിന്ന്, ഈ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇവിടുത്തെ യുവാക്കൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇവിടെ എന്തെങ്കിലും തൊഴിലുകൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യാവുന്ന ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഒരാൾക്കും ഇഷ്ടമാകാത്ത വഴിയാണത്, ബി ജെ പി ജയിപ്പിക്കുക. ബി ജെ പി ജയിച്ചു വന്നാൽ മാത്രമേ ഇനി എന്തെങ്കിലും ഒരു മാറ്റം ഇവിടെ ഉണ്ടാക്കി ഇവിടെ സാമ്പത്തികമായി ഇന്നത്തെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയെങ്കിലും കാണാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അതുണ്ടാവുകയില്ല. കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും തരത്തിൽ ഒരു സഹായമൊക്കെ തന്ന്, സാമ്പത്തികമായ ഒരു സഹായം തന്ന് കേരളത്തെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് ബി ജെ പിയുടെ വഴിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നു. ആ അധികാരത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടാവുന്ന എന്തെങ്കിലും നമുക്ക് വാങ്ങിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം. അല്ലാതെ നിങ്ങൾ വളരെ രാഷ്ട്രീയത്തിലെ മതേതരത്വ മാണ്ണാങ്കട്ട എന്താണ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നതെന്നും പറഞ്ഞിരുന്നാൽ കേരളം അധോഗതിയിലേക്ക് മാത്രമേ പോവുകയുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥികളെ കുറച്ചു പേരെങ്കിലും ജയിപ്പിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന ഇലക്ഷനിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകും. അല്ലെങ്കിൽ ആ പ്രതീക്ഷയും അസ്ഥാനത്താകും. Thank you. വീണ്ടും കാണാം.